അപ്പൊ ഗൈസ്, ഇന്ന് വീക്കെൻഡ് ആണ്. അപ്പൊ നമ്മളിപ്പോ ഒരു പ്രോഗ്രാമിന് പോവാണ് കേട്ടോ. ഈ പ്രോഗ്രാമിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഞങ്ങൾ കുറേ ആഴ്ചകളായിട്ട് പ്രിപ്പയർ ചെയ്ത് വെക്കുന്ന ഒരു ചെറിയൊരു പ്രോഗ്രാമാണ്. ഞങ്ങളെ കൂട്ടത്തിലെ നമ്മളെ ജിഷ്ണുവിന്റെ കല്യാണമാണ്. അപ്പൊ അത് പ്രമാണിച്ചിട്ട് നമുക്ക് ചെറിയൊരു കല്യാണ പരിപാടിയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ Norge Mallusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോവാ റെഡിയായോ?
ഫുള്ള് ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ആണ് ഇന്നത്തെ പരിപാടിന്റെ സ്പെഷ്യാലിറ്റി കേട്ടോ. ബാക്കി നമുക്ക് പരിപാടി വെച്ച് കാണാം. വാ.
ഈ ഡോറും തുറന്നു തരുമോ?
ഈ ഡോറ്.
സിയോ.
Hello guys.
Okay, ബാക്കി വിശേഷം നമുക്ക് വഴിയെ കാണിക്കാം. നമ്മളിപ്പോ ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഏകദേശം 2-3 ആഴ്ച കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് സിക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കാനൊന്നും പറ്റാഞ്ഞിട്ട് വീഡിയോ ഇടാതെ ഇരുന്നതാണ്. പിന്നെ ഈ വീഡിയോയിൽ കൂടുതൽ കണ്ടന്റ് എന്ന് പറയാനൊന്നുമില്ല. ഞങ്ങളെല്ലാവരും കൂടെ കൂടിയ ഞങ്ങളുടെ കുറച്ച് സന്തോഷമുള്ള നിമിഷങ്ങൾ, അപ്പോൾ അത് ഞങ്ങൾക്ക് പിന്നീട് കാണാനൊക്കെ വേണ്ടിയിട്ട് അതൊരു റെക്കോർഡായിട്ട് ഇതിൽ വെക്കാം എന്നുള്ളതിലാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നമുക്കിവിടെ കുറേ friends ഉണ്ടെങ്കിലും നമ്മളത് എന്ന് പറയാൻ നമ്മൾ കുട്ടികളടക്കം 30 പേരടങ്ങി നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മെമ്പേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ പ്രോഗ്രാംസ് ഒക്കെ നടത്തൽ നമ്മൾ ഓരോ ഹാളിൽ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം ബുക്ക് ചെയ്തിട്ടുള്ള ഹാള് നമ്മൾ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ യാത്രയുണ്ട്. അങ്ങോട്ടാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഇപ്പോൾ ഇവിടെ കണ്ടോ, കാണാൻ നല്ല ഭംഗിയാണ്. ഓട്ടം സീസണിലാണ്. പക്ഷേ ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഓട്ടം സീസണൊക്കെ ഏകദേശം കഴിഞ്ഞു, നമുക്ക് വിന്ററിന്റെ സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മഴക്കാറും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ ആണിങ്ങനെ മൂടിയായിട്ട് ഇരിക്കുന്നത്. അപ്പം ഇനി നമുക്കിതാ ബാക്കി വിശേഷങ്ങളൊക്കെ ഹാളിൽ പോയിട്ട് വഴിയെ വഴിയെ കാണാം. അന്ന് ക്ലൗഡി ആണെങ്കിലും നമുക്ക് ഓട്ടം സീസൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ ക്യാമറയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, നേരിട്ട് കാണാൻ മൊത്തത്തിൽ കളർഫുൾ ആയിരുന്നു. അപ്പോൾ ഇതാ ഈ കാണുന്ന ചർച്ചിനോട് അടുത്തുള്ള ഒരു ഹാളിലാണ്, ഈ ചർച്ചിന്റെ തന്നെ ഒരു ഹാളിലാണ് നമ്മൾ ഇപ്രാവശ്യത്തെ പ്രോഗ്രാം നടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഉള്ള ആളുകളൊക്കെ ഓരോരോ ചെറിയ ഗ്രൂപ്പായിട്ട് ഓരോരോ ഡ്യൂട്ടി ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ തന്നെ അവരൊക്കെ ഓരോരുത്തർ അവരുടെ ഡ്യൂട്ടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ദാ സ്റ്റേജ് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഇവരൊക്കെയാണ് കേട്ടോ ചെയ്യണത്. നമ്മളെ പോലെ തന്നെ കുട്ടികളും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ ഗേൾസിന് നമ്മൾ പാർട്ടി വെയറും ബോയ്സിന് ഫുൾ ബ്ലാക്കും ആയിരുന്നു ഇപ്രാവശ്യത്തെ കോസ്റ്റ്യൂമിന്റെ തീം. എനിക്കും വേറെ മൂന്നാളുകൾക്കായിരുന്നു ഫ്രൂട്ട്, സ്വീറ്റ്സ്, പിന്നെ സ്നാക്സ് ആയിട്ട് കുറച്ച് ചിപ്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ ആ കോർണർ ഞങ്ങളാണ് സെറ്റ് ചെയ്യുന്നത്. അതിനുള്ള പ്രിപ്പറേഷനാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഫ്രൂട്ട്
ചിപ്സ് പ്ലേറ്റ്.
ഞങ്ങൾക്ക് ഫ്രൂട്ട് പ്ലേറ്റർ ഉണ്ട്, സ്വീറ്റ് പ്ലേറ്റർ ഉണ്ട്, ചിപ്സ് പ്ലേറ്റർ ഉണ്ട്, പിന്നെ ഐസ്ക്രീം ഉണ്ട്, ജ്യൂസ് ഉണ്ട്, അങ്ങനെ കുറെ സാധനങ്ങൾ പറയാൻ പറ്റില്ല.
ചിപ്സ് കാണിച്ചു തരട്ടെ?
ബക്ലാവ ഉണ്ട്.
സ്വീറ്റ്സ് ഇതാ, ഫ്രൂട്ട്സ് ഇതാ. ഞങ്ങൾ ടേബിൾ ഡെക്കറേഷന്റെ ആളുകളാട്ടോ.
ബക്ലാവ ഒരു പാത്രത്തിലിട്ട് കുറച്ച് വെച്ചാൽ ആളെ പറ്റിക്കാൻ വേണ്ടിട്ട്.
ബക്ലാവ.
ഒരെണ്ണം ഇവിടെ വേണം. ഒരു ടേസ്റ്റ് ഇല്ലാത്ത സാധനം.
ആ തുർക്കിഷല്ലേ ആ സാധനം ബക്ലാവ.
അപ്പോൾ ഇത് ഏകദേശം നമ്മൾ എല്ലാവരും എത്തിട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെയാണ് നമ്മളെ പാർക്കിംഗ് ഏരിയ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇങ്ങനെ ജിഷ്ണുവിനെ വെയിറ്റ് ചെയ്തിരിക്കാൻ, അവനോട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി, കാരണം ഇതൊക്കെ സെറ്റ് ചെയ്യണമല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി പറഞ്ഞിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ അവന് വന്നു എന്നറിഞ്ഞപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ പോലെ തന്നെ എല്ലാവരുടെ കയ്യിൽ റോസൊക്കെ വെച്ചിട്ട് അവനെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുക. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത ഏരിയ നമ്മൾ ഫോട്ടോ എടുക്കാനുള്ള സെറ്റപ്പ്, പിന്നെ നമുക്ക് ഹെന്ന കോർണർ, ജ്യൂസ് കോർണർ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് തണുപ്പുള്ള സാധനങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചിപ്സ്, ഫ്രൂട്ട്സ്, സ്വീറ്റ്സ് ഇങ്ങനെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇത് കൂടാതെ നമ്മൾ മെയിൻ ഫുഡായിട്ട് parotta, beef dry, chicken fry, beef curry, biryani, egg, salad, പിന്നെ അങ്ങനത്തെ ചിക്കൻ ഫ്രൈ, ഇങ്ങനെ ഐറ്റംസ് ഒക്കെയാണ് നമുക്ക് ഇപ്രാവശ്യത്തെ മെയിൻ ഫുഡായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മളെ സ്റ്റേജ് ഡെക്കറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ നമ്മൾ സ്റ്റേജ് ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശ്രീലക്ഷ്മിയാണ് ആങ്കർ ആയിട്ട് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഫൈനൽ നമ്മളെ സ്റ്റേജ് ഡെക്കറേഷൻ എങ്ങനെയുണ്ട്? നമ്മൾ കുറച്ചും കൂടെ ബലൂണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്താണെന്ന് അറിഞ്ഞൂടാ, അതൊക്കെ താനെ പൊട്ടിപ്പോയിരുന്നു. അങ്ങനെ നമ്മളെ മണവാളൻ ജിഷ്ണു എത്തിട്ടോ. അപ്പോൾ നമ്മൾ അവനെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കണേ. അപ്പം എല്ലാവരും സെറ്റ് ചെയ്യണതാണ് ഈ കാണുന്നത്.
നിങ്ങളെല്ലാരും എന്തിനാ നിക്കണേ?
ഫ്ലവർ കൊടുക്കാൻ.
ഫ്ലവർ കൊടുക്കാനോ?
അല്ല, അപ്പൊ നമ്മളെ മണവാളൻ ചെക്കനെ കാണണ്ടേ? അവനിതാ ഇവിടെ വണ്ടിയിൽ ഇങ്ങനെ റെഡി ആയിട്ട് ഇരിക്കുക കേട്ടോ.
ഇതൊക്കെയല്ലേ ഒരു രസം.
വെറുതെ വിട്ടാ മതി. ഇതിനായിട്ട് എന്നെ വധിക്കുന്നതല്ലായിരുന്നേ.
ഇതാണ് നമ്മളെ കല്യാണം ചെക്കൻ.
എന്നാലും എന്നെ വധിക്കുന്നതല്ലേ ഇതിനായിട്ട് നല്ലത്.
അതിനുശേഷം പിന്നെ നമ്മളിതാ ബോയ്സ് എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കല്, പിന്നെ ഗേൾസ് എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കല്, വീഡിയോസ് എടുക്കല്, പിന്നെ കുട്ടിപ്പട്ടാളങ്ങളുടെ ഫോട്ടോസ് വീഡിയോസ് എടുക്കല്, പിന്നെ ബോയ്സ് തമ്മിലുള്ള പാട്ട് പരിപാടികൾ കേൾപ്പിച്ചതേ. പാട്ടൊക്കെ അവരവിടുന്ന് അവരെ മൂഡനുസരിച്ച് പാടിയതാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഡാൻസ്, നമ്മൾ ബോയ്സ് ഒരു ഗ്രൂപ്പ്, ഗേൾസ് ഒരു ഗ്രൂപ്പ്, കുട്ടീസ് ഒരു ഗ്രൂപ്പായിട്ട് മൂന്ന് ഗ്രൂപ്പും നല്ല അടിപൊളിയായിട്ട് ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു അതിൽ ഒന്നുകൂടെ ബെറ്റർ ബോയ്സ് ആയിരുന്നു. അവർ ഒരേപോലത്തെ ഡ്രസ്സിങ്ങും കൂടെ ആയതുകൊണ്ട് ഇത് കുറച്ച് അടിപൊളിയായിരുന്നു കേട്ടോ. ഒന്നാമത് നമ്മൾ അവരെ അടുത്ത് ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ അവരെല്ലാവരും കൂടെ ഒരേ ഡ്രസ് കോഡൊക്കെ ആയതുകൊണ്ട് അവരുതായിരുന്നു ഒന്നും കൂടെ ഒരു ജിൽജിലായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പാട്ടൊന്നും ഇവിടെ കൊടുക്കാത്തതുകൊണ്ട് ഈ സ്റ്റെപ്സ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏതാ സ്റ്റെപ്പ് എന്നൊക്കെ ഉള്ളത്. ഏതായാലും എല്ലാവരും കൂടെ അവർക്ക് പറ്റും വിധം മാക്സിമം ട്രൈ ചെയ്ത് വീക്കെൻഡിലൊക്കെ നമ്മൾ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടത്തി ഡാൻസൊക്കെ പഠിച്ചത്. പഠിച്ച പോലെ അവിടെ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ജിഷ്ണുവിനുള്ള ഒരു സെഗ്മെന്റ് ആയിരുന്നു കേട്ടോ. അവരോട് കുറേ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ള, സാധാരണ ഇപ്പോൾ നമ്മൾ കല്യാണ വീടുകളിൽ തലേന്നൊക്കെ നടത്തില്ല, അതുപോലെ ഇത് കുട്ടീസും ജിഷ്ണുവും തമ്മിലുള്ള ഫോട്ടോസും വീഡിയോസും എടുക്കലൊക്കെയാണ് ഈ കാണുന്നത്.
അപ്പോ നവംബർ 1-ാം തീയതിയാണ് കല്യാണം.
അപ്പൊ ഞാൻ ഹരിയേട്ടനെ സ്റ്റേജിലേക്ക് welcome ചെയ്യാണ്. ജിഷ്ണുവിനെ തരാം. ഓക്കെ, അച്ഛന്റെ ആദ്യത്തെ ലെറ്റർ എം ആണ്, അമ്മയുടെ ആദ്യത്തെ ലെറ്റർ എ ആണ്. ഓക്കെ, സോ നമുക്ക് എല്ലാവർക്കും എല്ലാവരും ഇരിക്കണേ.
One, two, three, start.
ഇപ്രാവശ്യം നമ്മൾ പുതിയ റെസ്റ്റോറൻറ്റിൽ നിന്നാട്ടോ ഫുഡ് ഓർഡർ ചെയ്തത്. ഏതായാലും നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ല ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയൊക്കെ ഉള്ള നല്ല ടേസ്റ്റ് വൈസ് ആയാലും അടിപൊളിയായിട്ടുള്ള ഫുഡായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ജിഷ്ണുവിന് അവന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. നമ്മളോട് കുറേ സംസാരിച്ച് അതിന് ശേഷം അവന് കല്യാണം പ്രമാണിച്ച് കുട്ടിപ്പട്ടാളങ്ങൾക്കൊക്കെ അവന്റെ വക നല്ല അടിപൊളി ഗിഫ്റ്റായി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിന് പ്രായത്തിനനുസരിച്ചുള്ള നല്ല അടിപൊളി ഗിഫ്റ്റൊക്കെ ഏതായാലും കുട്ടികൾക്ക് കിട്ടി.
എനിക്ക് ഇതാണ് കിട്ടിയത്.
പിന്നെ നേരത്തെ പറഞ്ഞ ഗിഫ്റ്റിന്റെ കാര്യമില്ലേ, ആ കൊടുക്കുന്ന സീനാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഈ കൂട്ടത്തില് നമ്മളെ കുട്ടിപ്പട്ടാളത്തിലെ അക്കും കൂടെ വരാണ്ടായിരുന്നു കേട്ടോ. അവന് സിക്കായ കാരണം അവർ വന്നിട്ടില്ല. ഇനി തണുപ്പും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ പൊതുവെ ഇവിടെ കുട്ടികൾക്ക് സിക്കായിരിക്കും. അപ്പം ഇനി വന്നാൽ കൂടണ്ടെന്നുള്ളതിൽ അവർ വന്നിട്ടില്ല കേട്ടോ. അവർ ഇവിടുന്ന് കുറച്ച് ദൂരെയാണ് താമസിക്കുന്നത്. അങ്ങനെ ടോട്ടലി കുട്ടികൾ happy ആയിട്ടോ. ഞാൻ ഈ വീഡിയോന്റെ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്കിവിടെ എല്ലാവിധ പ്രോഗ്രാംസും വരുന്നുണ്ടെങ്കിലും കല്യാണം അല്ലെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള വിരുന്ന് സൽക്കാരം ഇങ്ങനത്തതൊന്നും ഇവിടെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഏതായാലും ഇപ്പം ഞങ്ങളെ കൂട്ടത്തിൽ ആകെ ഇനി കുറച്ച് ബാച്ചിലേഴ്സേ ഉള്ളൂ. അവരുടെ ഇതിലിപ്പോൾ ഇതാ ഫസ്റ്റായിട്ടാണ് നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം വെച്ചത് കേട്ടോ. ഇനിയും ഓരോരുത്തരത് വരാനൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് അതൊക്കെ വഴിയെ വഴിയെ ഓരോ പ്രോഗ്രാംസൊക്കെ വെക്കണം. അതുപോലെ തന്നെ നമ്മൾ ആദ്യം നടത്തേണ്ട കേക്ക് കട്ടിങ് ഉണ്ടല്ലോ, അത് നമ്മൾ ലാസ്റ്റാണ് നടത്തിയിട്ടോ. അതിന് കാരണം നമ്മൾ കൂട്ടത്തിൽ ഒരാൾക്ക് അന്ന് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ അവർ വന്നതിന് ശേഷം എല്ലാവരും കൂടെ നമ്മൾ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് അതിന് വേണ്ടിയിട്ടുള്ള റെഡിയാവലാണ് കേട്ടോ ഈ കാണുന്നത്. ശരിക്കും ഈ സമയത്ത് അവിടെയുള്ള ഓരോരുത്തരുടെ സംസാരവും കാര്യങ്ങളൊക്കെ കേൾക്കാൻ നമുക്കിപ്പോൾ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ അവിടെ പാട്ട് ഓൾറെഡി ഇട്ടതുകൊണ്ട് കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം അത് കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോയിൽ മൊത്തത്തിൽ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മളെ സംഗീത വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ ഒരിക്കൽ കൂടി ജിഷ്ണുവിന് നമ്മളുടെ എല്ലാവിധ ആത്മാർത്ഥമായ പ്രാർത്ഥനയും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് വീഡിയോ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. Video ഇവിടെ നിർത്തുകയാണ്. ബായ്.